Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് currentaffairs ആണ്. 2024 ജനുവരി മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് നോക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം 2024 ജനുവരി മാസത്തെ പാർട്ട് 1 ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 ജനുവരി മാസത്തെ current affairs part 2. Okay, അതേപോലെ നമ്മുടെ ചാനലിൽ PSC വൈബിൽ SCERT text book based ക്ലാസ്സൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരുന്നത് ഗുജറാത്തിലെ ജാംനഗറിലാണ്. ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരുന്നത് ഗുജറാത്തിലാണ്, ഗുജറാത്തിലെ ജാംനഗറിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരാൻ പോകുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരാൻ പോകുന്നത് കൊച്ചിയിലാണ്. എവിടെയാണ്? കൊച്ചിയിലാണ് ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരാൻ പോകുന്നത്. ഒന്നുകൂടി നോക്കാം. ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വരാൻ പോകുന്നത് ഗുജറാത്തിലെ ജാംനഗറിലാണ്. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരാൻ പോകുന്നത് കൊച്ചി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാമൂഹ്യ പരിഷ്കർത്താവായ ബസവണ്ണയെ സാംസ്കാരിക നേതാവായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? സാമൂഹ്യ പരിഷ്കർത്താവായ ബസവണ്ണയെ സാംസ്കാരിക നേതാവായി പ്രഖ്യാപിച്ച സംസ്ഥാനം കർണാടകയാണ്. ഏതാണ്? കർണാടക. അടുത്തത്, ആവശ്യക്കാർക്ക് അഭിഭാഷകരുടെ നിയമ ഉപദേശം ലഭ്യമാക്കുന്നതിനായി കേന്ദ്ര നിയമ മന്ത്രാലയം ആവിഷ്കരിച്ച ന്യായ സേതു ടോൾ ഫ്രീ നമ്പർ ഏതാണ്? ആവശ്യക്കാർക്ക് അഭിഭാഷകരുടെ നിയമോപദേശം ലഭ്യമാക്കുന്നതിനായി കേന്ദ്ര നിയമ മന്ത്രാലയം ആവിഷ്കരിച്ച ന്യായ സേതു ടോൾ ഫ്രീ നമ്പറാണ് 14454. ഏതാണ്? 14454. ഒന്നുകൂടി നോക്കാം. സാമൂഹ്യ പരിഷ്കർത്താവായ ബസവണ്ണയെ സാംസ്കാരിക നേതാവായി പ്രഖ്യാപിച്ച സംസ്ഥാനം കർണാടക. ആവശ്യക്കാർക്ക് അഭിഭാഷകരുടെ നിയമോപദേശം ലഭ്യമാക്കുന്നതിനായി കേന്ദ്ര നിയമ മന്ത്രാലയം ആവിഷ്കരിച്ച ന്യായ സേതു ടോൾ ഫ്രീ നമ്പറാണ് 14454. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ പ്രകാശനം ചെയ്ത KM മാണിയുടെ ആത്മകഥയുടെ പേരെന്താണ്? 2024 ജനുവരിയിൽ പ്രകാശനം ചെയ്ത KM മാണിയുടെ ആത്മകഥയാണ് ആത്മകഥ. ആത്മകഥ എന്ന് തന്നെയാണ് ആത്മകഥയുടെ പേര്. 2024 ജനുവരിയിൽ പ്രകാശനം ചെയ്ത KM മാണിയുടെ ആത്മകഥയുടെ പേര് ആത്മകഥ. അടുത്തത്, ഇന്ത്യ സൗദി അറേബ്യ സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യ സൗദി അറേബ്യ സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരാണ് തൻസീബ്. ഇന്ത്യ സൗദി അറേബ്യ സംയുക്ത സൈനിക അഭ്യാസമാണ് തൻസീബ്. അടുത്തത്, കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യ ഉത്സവത്തിന് വേദിയാകുന്നത് എവിടെ?
കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാവുന്നത് തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂർ. അപ്പോൾ ഒന്നുകൂടി നോക്കാം. 2024 ജനുവരിയിൽ പ്രകാശനം ചെയ്ത കെ.എം. മാണിയുടെ ആത്മകഥയുടെ പേര് ആത്മകഥ എന്നാണ്. ഇന്ത്യ സൗദി അറേബ്യ സംയുക്ത സൈനികാഭ്യാസത്തിൻ്റെ പേരാണ് തൻസീബ്. കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് തൃശ്ശൂർ ജില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024 ജനുവരിയിൽ ട്രായുടെ ടെലികോം അതോറിറ്റിയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? 2024 ജനുവരിയിൽ ട്രായുടെ ചെയർമാനായിട്ട് അല്ലെങ്കിൽ ടെലികോം അതോറിറ്റിയുടെ ചെയർമാനായിട്ട് നിയമിതനായത് അനിൽകുമാർ ലഹോട്ടിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 2024 ജനുവരിയിൽ ട്രായുടെ ടെലികോം അതോറിറ്റിയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? അനിൽകുമാർ ലഹോട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനം ജനുവരി 30 ആണ്. ജനുവരി 30 ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനം. അടുത്തത്, മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് വിജയകരമായി ഘടിപ്പിച്ച ആദ്യ കമ്പനി. മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് വിജയകരമായി ഘടിപ്പിച്ച ആദ്യത്തെ കമ്പനിയാണ് ന്യൂറാലിങ്ക് കമ്പനി. ഏതാണ്? ന്യൂറാലിങ്ക് കമ്പനിയാണ് മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് വിജയകരമായി ഘടിപ്പിച്ച ആദ്യ കമ്പനി ന്യൂറാലിങ്ക്. ന്യൂറാലിങ്കിൻ്റെ മേധാവി എലോൺ മസ്കാണ്. ന്യൂറാലിങ്കിൻ്റെ മേധാവി എലോൺ മസ്ക്. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തത് ഏത് പോലീസ് സ്റ്റേഷനാണ്? 2023-ലെ സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തത് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനാണ്. മലപ്പുറത്തെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനാണ് 2023-ലെ കേരള സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തത്. Kuttippuram police station, Malappuram. Okay, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് സ്നേഹഹസ്തം. എന്താണ്? സ്നേഹഹസ്തം. അടുത്ത ക്വസ്റ്റ്യൻ, മലയാള സിനിമയുടെ പിതാവായ, മലയാള ഭാഷയുടെ എന്നാണ് എഴുതിയിരിക്കുന്നത്, തെറ്റാണ്, മലയാള ഭാഷയുടെ അല്ല, മലയാള സിനിമയുടെ പിതാവായ ജെ.സി. ഡാനിയലിൻ്റെ ഓർമ്മയ്ക്കായി ഓപ്പൺ എയർ ഓഡിറ്റോറിയം നിലവിൽ വരാൻ പോകുന്നത് എവിടെയാണ്? മലയാള സിനിമയുടെ പിതാവായ ജെ.സി. ഡാനിയലിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഓപ്പൺ എയർ ഓഡിറ്റോറിയം നിലവിൽ വരാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. മലയാള സിനിമയുടെ പിതാവായ ജെ.സി. ഡാനിയലിൻ്റെ ഓർമ്മയ്ക്കായി ഓപ്പൺ എയർ ഓഡിറ്റോറിയം നിലവിൽ വരാൻ പോകുന്നത് നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മഹാകവി കുമാരനാശാന്റെ 100-ാം ചരമവാർഷികം ആചരിച്ചത് എന്ന്? മഹാകവി കുമാരനാശാന്റെ 100-ാം ചരമവാർഷികം ആചരിച്ചത് 2024 ജനുവരി 16-നാണ്.
മഹാകവി കുമാരനാശാന്റെ 100-ാം ചരമവാർഷികം ആചരിച്ചത് 2024 ജനുവരി 16. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച ആദ്യ വിദേശ സർവകലാശാല. ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച ആദ്യ വിദേശ സർവകലാശാലയാണ് ഡിക്കിൻ യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയ. ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച ആദ്യ വിദേശ സർവകലാശാലയാണ് ഡിക്കിൻ യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയ. അടുത്തത്, 2024-ലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റിന് വേദിയായ സംസ്ഥാനം ഏതാണ്? 2024-ലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റിന് വേദിയായ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. 2024-ലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റിന് വേദിയായ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ആളില്ലാ നിരീക്ഷണ വിമാനത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ആളില്ലാ നിരീക്ഷണ വിമാനമാണ് ദൃഷ്ടി 10 സ്റ്റാർലൈൻ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ആളില്ലാ നിരീക്ഷണ വിമാനമാണ് ദൃഷ്ടി 10 സ്റ്റാർലൈൻ. അടുത്തത്, 62ാമത് സ്കൂൾ കലോത്സവ ജേതാക്കൾ ആരാണ്? 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ കണ്ണൂരാണ്. 62ാമത് സ്കൂൾ കലോത്സവ ജേതാക്കൾ കണ്ണൂരാണ്. അടുത്തത്, വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ശശി തരൂരാണ് വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. ഒന്നുകൂടി നോക്കാം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ആളില്ലാ നിരീക്ഷണ വിമാനമാണ് ദൃഷ്ടി 10 സ്റ്റാർലൈൻ. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ കണ്ണൂരാണ്. വണ്ടർലാൻഡ് ഓഫ് വേർഡ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ശശി തരൂർ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2024 ജനുവരി മാസത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാസ്സും കൂടെ ഉണ്ടാകും. അതോടുകൂടി നമ്മൾ 2024 ജനുവരി മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് കംപ്ലീറ്റ് ആകും. ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.